പ്രിയമുള്ളവരെ, ഇസ്രായേലും ഇറാന്റെ പ്രോക്സി ശക്തികളായിട്ടുള്ള ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും തമ്മിലുള്ള യുദ്ധം മനുഷ്യത്വത്തിന്റെ എല്ലാ അതിർവരമ്പുകളും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് കേട്ടത്, ഹിസ്ബുള്ള റോക്കറ്റുകൾ ആക്രമണം നടത്തിയതിന് റിട്ടാലിയേഷനായിട്ട് ഇസ്രായേൽ 80ഓളം എയർ സ്ട്രൈക്കുകൾ നടത്തുകയും 50 ആളുകൾ മരിക്കുകയും 300ഓളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. ഏകദേശം ഹമാസിന്റെ ആക്രമണം കൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഗാസ സ്ട്രിപ്പ് പൂർണ്ണമായും നശിച്ച് നാമാവശേഷമായി. ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഹമാസിനെ സഹായിക്കാൻ വേണ്ടി ഒരു കാരണവുമില്ലാതെ അൺപ്രൊവോക്കേറ്റഡ് ആയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ പരിണതഫലമായിട്ട് ഇന്നിപ്പോൾ ഹിസ്ബുള്ളയും ഏകദേശം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ലെബനോൻ എന്ന് പറഞ്ഞ മനോഹരമായ രാജ്യവും ഇല്ലാതെയായി പോകാൻ ഉള്ള സാധ്യതയാണുള്ളത്. വളരെ പ്രകൃതി ഭംഗിയും ചരിത്രത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നതുമായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ലെബനോൻ എന്ന് പറയുന്നത്. ആ ലെബനോൻ എന്ന് പറഞ്ഞ രാഷ്ട്രവും ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പിടിയിൽ അമർന്നതുകൊണ്ട് അതും അവസാനിക്കാൻ, അതും തകർന്നടിയാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ലെബനോൻ ഈ പാലസ്റ്റീൻ കോൺഫ്ലിക്റ്റിന്റെ പരിണിത ഫലമായിട്ട് പാലസ്റ്റീനിൽ നിന്ന് ആളുകൾ കുടിയേറി പാർത്ത ആളുകളാണ് കൂടുതലും ഈ ലെബനോനിലെ മുസ്ലിംസ് എന്ന് പറയുന്നത്. അവരുടെ സംഖ്യാബലം അവിടെ വർദ്ധിച്ചതോടുകൂടി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ ഷ്രിങ്ക് ചെയ്യുകയും അവിടെ നിന്ന് ഒത്തിരി ആളുകൾ ഈ സിവിൽ വാർ ഉണ്ടാകുകയും അതിനുശേഷം ഒത്തിരി ആളുകൾ ലെബനോൻ വിട്ടുപോവുകയും അവർ അമേരിക്കയിലേക്കും മറ്റും കുടിയേറുകയും അങ്ങനെ ലെബനോനിൽ ഇപ്പോൾ ഏതാണ്ട് 36% താഴെ ക്രിസ്ത്യൻ സമൂഹമാണുള്ളത്. അവരുടെ പ്രസിഡന്റായിരുന്നയാളെ ഈ അടുത്ത കാലത്ത് ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നുകളഞ്ഞ സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. അങ്ങനെ വളരെ സമാധാനപരമായി പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തെ ഇസ്ലാമിക തീവ്രവാദികൾ കടന്നു കയറി ആ രാജ്യവും നശിപ്പിക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. സത്യത്തിൽ ഈ ഇത്തരം വരുന്ന ആക്രമണങ്ങളുടെ പുറകിൽ ഇസ്ലാമിക രാഷ്ട്രീയം ഒരിക്കലും പൊളിറ്റിക്കൽ ടേബിളിൽ ആളുകളോട് ചർച്ച നടത്തുകയോ സാമൂഹ്യമായ പ്രശ്നങ്ങൾ പൊളിറ്റിക്കൽ ടേബിളിൽ പരിഹരിക്കാൻ അവർ ശ്രമിക്കാതിരിക്കുകയും ഏകപക്ഷീയമായ ഇസ്ലാമിക ഭരണകൂടങ്ങൾ സ്ഥാപിക്കാൻ അവർ നടത്തുകയും ചെയ്യുന്ന ശ്രമത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇത്തരം ദുരന്തങ്ങളുണ്ടാകുന്നത്. ഇപ്പൊ ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഐഡിയോളജി നമ്മളെടുത്ത് അവരുടെ ഡിക്ലറേഷൻസ് എടുത്ത് വായിച്ചു നോക്കിയാൽ ഹമാസ് പറയുന്നത് ഈ റിവറിന്റെയും സീയുടെയും ഇടയ്ക്കുള്ള, അതായത് ഇസ്രായേലും പാലസ്റ്റീനും അടങ്ങുന്ന മുഴുവൻ പ്രദേശങ്ങളും അള്ളാഹുവിന്റെ വക്കഫാണെന്നും അവിടെ അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്നതിന്, ശരിയാ ലോ നടപ്പിലാക്കുന്നതിനും അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കുന്നതിനുമാണ് അവർ യുദ്ധം ചെയ്യുന്നതാണ് അവരുടെ ഡിക്ലറേഷൻ പറയുന്നത്. അവിടെ ജൂതൻ താമസിക്കണമെങ്കിൽ അവർ ഇസ്ലാമിക നിയമം അനുസരിച്ച് ജിസിയ കൊടുത്ത് മാത്രമേ താമസിക്കാൻ കഴിയൂ എന്നാണ് അവർ പറയുന്നത്. ഇത്തരം ഇസ്ലാമിക താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ യുദ്ധങ്ങളുടെ പരിണിത ഫലമായി സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ മാനവരാശിക്ക് തന്നെ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി ഇവരുടെ ഈ ഇത്തരം വരുന്ന അക്രമങ്ങൾ ലോകം ഇനി അംഗീകരിച്ചു കൊടുക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ഇതിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നൊരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിലെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ സംഭവം നടക്കാൻ പോവുകയാണ്. BC 900-ൽ ജെറുസലേമിൽ സോളമൻ പണിത ടെമ്പിള്, അതിനുമുമ്പ് ഈ ഡേവിഡ് ജെറുസലേം ഇസ്രായേൽ കീഴ്പ്പെടുത്തുകയും ആർക്ക് ഓഫ് കവണന്റ് എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം സോളമൻ ഈ ടെമ്പിൾ പണിയുകയും ആർക്ക് ഓഫ് കവണന്റ് അവിടെ സ്ഥാപിക്കുകയും ചെയ്ത് അതൊരു ഹോളിയസ്റ്റ് പ്ലേസായി മാറ്റുകയും ചെയ്തു. ആ ടെമ്പിൾ പിന്നീട് ബാബിലോണിയൻസും അതിനുശേഷം അസറിയൻസും AD 70-ഓടുകൂടി ഈ ഹെറോദ് പണിത മൂന്നാമത്തെ ടെമ്പിൾ അത് റോമൻസും തകർക്കുകയുണ്ടായി. അതിനുശേഷം ഇസ്രായേലീസ് ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും പലായനം ചെയ്തു. എന്നാൽ അതിനുശേഷം ലോകത്ത് നടന്ന സംഭവങ്ങളെ ആകമാനം നമ്മുടെ അടുത്ത് അനലൈസ് ചെയ്താൽ, ഇപ്പൊ നമ്മൾ പ്രോട്ടസ്റ്റന്റ് കാത്തലിക് വാറാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് ആണെങ്കിലും അതുപോലെ ജനാധിപത്യമാണെങ്കിലും ആ തരത്തിലുള്ള ഈ അതുപോലെ ഫ്രഞ്ച് റവല്യൂഷനാണ്, ഇതിന്റെ എല്ലാം ഒരു ആഴത്തിലൊരു അന്വേഷണം നടത്തിയാൽ അതിന്റെ എല്ലാം പുറകിലൊരു ജൂയിഷ് ഇൻട്രസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. കാരണം സംഘടിതമായ ജൂത ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ജൂതനായിരുന്നു എപ്പോഴും യൂറോപ്പിലെ ഈ ഡൗൺ ട്രോഡൻ അല്ലെങ്കിൽ എന്താ പറയുക അവൻ ഏറ്റവും അടിസ്ഥാന വർഗമെന്ന് പറയുന്നത്. അവന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് പലപ്പോഴും ഈ മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് പലപ്പോഴും ആ ചരിത്രം ചൂഴ്ന്നിയെന്ന് അന്വേഷിച്ചാൽ കാണാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് കാത്തലിക്സ് പ്രൊട്ടസ്റ്റന്റ് വാറ്, കത്തോലിക്ക സഭ യൂറോപ്പിനെ മുഴുവൻ അവിടുത്തെ രാജാക്കന്മാരെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന, രാജാക്കന്മാരെ മുഴുവൻ അവരോധിച്ചിരുന്ന സഭയായിരുന്നു കത്തോലിക്ക സഭ. എന്നാൽ കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രോട്ടസ്റ്റന്റ് മൂവ്മെന്റ് ഉണ്ടാകുകയും ആ പ്രോട്ടസ്റ്റന്റ് മൂവ്മെന്റിലൂടെ കത്തോലിക്ക സഭ തകരുകയും ചെയ്തപ്പം ആ പ്രോട്ടസ്റ്റന്റ് മൂവ്മെന്റിന്റെ വിടവിലൂടെ കിട്ടിയ സ്വാതന്ത്ര്യം കൂടുതലും ലഭിച്ചത് ഈ ജൂത സമൂഹത്തിനോട് കൂടിയാണ്. കാരണം അവരിവിടുത്തെ വർക്കിംഗ് ക്ലാസ് ആയിരുന്നു, അവരിവിടുത്തെ അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു, ഇവരെ വേട്ടയാടിയിരുന്ന വിഭാഗമായിരുന്നു. ആ വിഭാഗത്തിനൊരു വലിയ ആയാസമാണ് അതിലൂടെ കിട്ടിയത്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് എടുത്ത് പരിശോധിച്ചാൽ തൊഴിലാളികൾ എന്ന് പറയുന്നത് എന്നവരുടെ ഒരു മുന്നോട്ടുള്ള കുതിപ്പിൽ ഏറ്റവും കൂടുതൽ അതിന്റെ ഗുണം കിട്ടിയ ആളുകൾ ഈ യഹൂദരാണ്. അതുപോലെ തന്നെ ജനാധിപത്യത്തിലാണെങ്കിലും ജനാധിപത്യത്തിലൂടെ സ്ഥാപിക്കപ്പെട്ട അമേരിക്കയിലാണെങ്കിലും എല്ലാം ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും എല്ലാം ഇതെല്ലാം ഒരു ജൂത ഇൻഡസ്ട്രികളാണ്. അതായത് തിരിച്ച് ജെറുസലേമിലേക്ക് പോകാൻ വേണ്ടിയുള്ള അവരുടെ ഒരു ഇൻഡസ്ട്രികൾ അതിന്റെ പുറകിൽ നമുക്ക് ചരിത്രത്തിലുടനീളം ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. 1887 ആരംഭിച്ച സിയോണിസ്റ്റ് മൂവ്മെന്റിന്റെ പരിണിത ഫലമായി 1948 അവർ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുകയും അവിടെ തിരിച്ചു പോവുകയും ചെയ്തു. ആ തിരിച്ചുപോയ ഇസ്രായേൽ രാഷ്ട്രത്തെ അന്നു മുതൽ തകർക്കാൻ വേണ്ടി ഒരു പ്രകോപനമില്ലാതെ അങ്ങോട്ട് ആക്രമണം നടത്തിയിരുന്ന ആളുകളാണ്. എന്ന ആളുകൾക്ക് നേരെ 67-ൽ നടത്തിയ യുദ്ധത്തിലാണ് അവർ ഒരു കാരണമില്ലാതെ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം സംഘടിച്ചു വന്ന് ഇസ്രായേലിനെ ആക്രമിച്ച സമയത്താണ്, എല്ലാവരും കൈയിട്ട സമയത്ത് അവരുടെ ഇച്ഛാശക്തി കൊണ്ട് 67-ലെ യുദ്ധം ജയിക്കുകയും ജെറുസലേം അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ജെറുസലേം പിടിച്ചെടുത്തെങ്കിലും ആ ജെറുസലേമിൻ തിരിച്ച് ജോർദാൻ കിങ്ങിന് കൊടുക്കുകയാണ് ചെയ്തത്. അതിന്റെ കാരണം ആ പീസ് അഗ്രിമെന്റ്, ജോർദാനുമായിട്ടൊരു സമാധാന കരാർ ഒപ്പിട്ടിട്ട് ജെറുസലേം ടെമ്പിൾ അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അവിടെ നിന്നാണ് മുഹമ്മദ് ബുറാക്കിൽ സ്വർഗത്തിലേക്ക് പോയതെന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഈ പറഞ്ഞ ഹാഷിമേറ്റ് കുടുംബത്തിൽ, മുഹമ്മദിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് ഈ ജോർദാൻ കിങ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അതിന്റെ സംരക്ഷണം വിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ ജെറുസലേം ടെമ്പിൾ യഥാർത്ഥത്തിൽ ജൂതന്റേതാണ്, ജൂതൻ പണിതാണ്. അത് തകർന്നടിഞ്ഞ് കിടന്ന സമയത്ത് ഈ റോമൻസ് തകർന്നടിയും റോമൻ എംപയർ തകരുകയും ചെയ്ത് 693-ല് 638-ല് പിന്നീട് ഉമ്മർ അവിടെ കോൺകർ ചെയ്യുകയും അവിടെ ഉമ്മർ നിസ്കരിച്ച സ്ഥലത്ത് ഇന്നൊരു അലസ്ക മോസ്ക്, അതായത് ജെറുസലേം ടെമ്പിളിന്റെ പുറത്തുള്ള ഒരു സ്ഥലം കോർട്ട്യാർഡിലാണ് ഈ അലസ്ക മോസ്ക്. അത് അവിടെ ഉമ്മർ നിസ്കരിച്ചു എന്നുള്ളൊരു ക്ലോസ് ആണ് അതിനുള്ളത്. അതുപോലെ തന്നെ ഈ ജെറുസലേം ടെമ്പിൾ ഇരുന്ന സ്ഥലത്ത് ഉമയാദ് മോസ്ക്, ഉമ്മറിന് ശേഷം വന്ന ഉമയാദ് മോസ്കിലുള്ള ആളുകൾ ഡോം ഓഫ് റോക്ക്, ഇന്ന് ജെറുസലേം ടെമ്പിൾ ഇരുന്ന സ്ഥലത്തെ ഡോം ഓഫ് റോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അത് പണിയുകയും അതിനുശേഷം പിന്നീട് ഈ പറയുന്ന ഉമയാദ് മോസ്കിന്റെ നിന്ന് അത് ആ സ്ഥലം പിന്നീട് ഈജിപ്ഷ്യൻസിന്റെ കയ്യിലേക്കും പിന്നീടത് ടർക്കികളുടെ കയ്യിലേക്ക് വരികയും ടർക്കിയുടെ സുൽത്താനായിരുന്ന സുലൈമാന്റെ മാഗ്നിഫിഷ്യന്റാണ് ഇന്ന് കാണുന്ന ഈ ഡോം ഓഫ് റോക്ക് മനോഹരമാക്കുകയും ഒക്കെ ചെയ്തത്. ഈ ഡോം ഓഫ് റോക്കിൽ ഇന്ന് യഥാർത്ഥത്തിൽ യൂതന് പ്രവേശിക്കാൻ പോലും പാടില്ല. ക്രിസ്ത്യാനികൾക്കോ മറ്റ് മതസ്ഥർക്കോ ഒക്കെ പ്രവേശിക്കാവുന്ന ഒരു ദിവസമാണ് ഒരാഴ്ചയിലുള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾക്ക് അവിടെ കയറാൻ അവകാശമില്ല. അതും അതിന്റെ സാങ്ക്ടത്തിനുള്ളിൽ കയറാൻ അവകാശമില്ല. അത് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ജൂതൻ ആ പരിസരത്തേക്ക് പോലും പോകാൻ പറ്റില്ല.
അപ്പൊ ഇത് ഈ തിരിച്ചുപോക്കിലൂടെ ജൂതൻ എസ്റ്റാബ്ലിഷ് ചെയ്ത രാഷ്ട്രത്തിൽ അവന്റെ ആ രാഷ്ട്രത്തിന്റെ പൂർത്തീകരണത്തിന് ജെറുസലേം ടെമ്പിൾ അവൻ തിരിച്ചെടുക്കുകയും തിരിച്ച് പിടിച്ചെടുത്ത് പണി പൂർത്തിയാക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ മാത്രമേ ജൂതന്റെ ആ ലക്ഷ്യം പൂർത്തീകരിക്കുകയുള്ളൂ. ജൂതനെ സംബന്ധിച്ചിടത്തോളം ജെറുസലേം ടെമ്പിളിൽ കൂടിച്ചേരുക, ജെറുസലേം ടെമ്പിളിൽ പണി പൂർത്തീകരിച്ച് കൂടിച്ചേരുക എന്നുള്ളത് അവന്റെ ഒരു ജീവിത ലക്ഷ്യം കൂടെ കൂടിയാണ്. ലോകത്ത് എവിടെ വെച്ചും ഒരു ജൂതൻ മറ്റൊരു ജൂതനെ കാണുമ്പോൾ നമുക്ക് അടുത്ത വർഷം ജെറുസലേമിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞാണ് പിരിയുന്നത്. അതുകൊണ്ട് ഈ ജെറുസലേം ടെമ്പിളിന് പണിയാനുള്ള ഒരു കളമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ഒക്ടോബർ 7 ഈ ഇസ്ലാമിക തീവ്രവാദികൾ, ഹമാസ് തീവ്രവാദികൾ ചെയ്ത കൊടുത്തൊരു സഹായം എന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. അതിന്റെ കാരണം ആ ആക്രമണത്തിലൂടെ ഈ ഇസ്രായേലിനൊരു അപ്പർ ഹാൻഡ് കിട്ടുകയും അവരെ ആക്രമിച്ചതുകൊണ്ട് തിരിച്ചാക്രമിക്കാൻ അവർക്കൊരു അവസരം കിട്ടുകയും ആ അവസരത്തിലൂടെ അവരെ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ മുമ്പോട്ട് നയിക്കുന്ന ഇറാന്റെ ഈ പ്രോക്സികളായിട്ടുള്ള ഈ ഹസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഹമാസിനെയും തകർത്ത് തരിപ്പണമാക്കുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നത് ഈ ജെറുസലേം ടെമ്പിൾ വീണ്ടും പണിയാൻ പോവുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജെറുസലേം ടെമ്പിൾ ഓൾറെഡി പണിത് ബിൽറ്റ് ചെയ്ത് കടലിൽ കിടപ്പുണ്ട്, കടലിൽ ഷിപ്പിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതെടുത്ത് ഫിക്സ് ചെയ്താൽ മതി. അതിനുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം ഒരുങ്ങുകയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെ കാരണം ഈ ഇറാന്റെ തകർച്ചയോടുകൂടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഇസ്ലാമിക ഗ്രൂപ്പുകളായിട്ടുള്ള ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും തകർച്ചയോടുകൂടി ഇനിയൊരു ഇസ്ലാമികമായിട്ടുള്ള മതരാഷ്ട്ര സ്ഥാപനത്തിന് അവർ കഴിയില്ല എന്ന് ഇസ്രായേൽ വളരെ കൃത്യമായി ലോകത്തിന് തെളിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം മുഹമ്മദിന്റെ വക്കഫ്, മുഹമ്മദ് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്ന്, മധ്യപൂർവ്വദേശത്ത് നിന്ന് ക്രിസ്ത്യാനികളെയും യഹൂദനെയും ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ തിരിച്ച് യഹൂദൻ അവന്റെ രാഷ്ട്രം സ്ഥാപിച്ച് അവൻ സർവ്വപ്രതാപിയായി മാറാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ജെറുസലേം ടെമ്പിൾ വരുന്നതോടുകൂടി ലോകത്തിന്റെ മുഴുവൻ ഡെസ്റ്റിനേഷനും, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഇസ്രായേലിലേക്ക് ആകും എന്ന് മാത്രമല്ല, ഇസ്രായേൽ ചോദ്യം ചെയ്യപ്പെടാനാത്ത ഒരു രാഷ്ട്രമായി ഈ മാറുകയും ചെയ്യും. ഈ അവസ്ഥയാണ് സംഭവിക്കാൻ പോകുന്നത്. ജെറുസലേം ടെമ്പിളിന്റെ സ്ഥാപനമാണ് നടക്കാൻ പോകുന്നത്. ഈ ചരിത്ര കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സംഭവമാണ്. 2000 വർഷങ്ങൾക്ക് ശേഷം യഹൂദൻ അവന്റെ സർവ്വ പ്രൗഢിയോടും കൂടി തിരിച്ചു പോവുകയും ആ തിരിച്ചു ചെന്ന് അവന്റെ ജെറുസലേം ടെമ്പിൾ സ്ഥാപിക്കുകയും അവിടെ കൂടിച്ചേരുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ 7 ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഒരുക്കി കൊടുത്തത്. അതോടൊപ്പം മറ്റൊന്ന് ഒരു കാര്യം കൂടി സംഭവിക്കാൻ പോകുന്നത്, ഇസ്ലാമിക ഉമ്മത്ത് എന്നുള്ള നിലയിൽ ലോകത്തെവിടെ ഇസ്ലാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുവേണ്ടി ഈ രംഗത്തിറങ്ങുന്ന ഇസ്ലാമിക ഉമ്മത്ത് എന്നുള്ള കോൺസെപ്റ്റ് പൊളിഞ്ഞ് തരിപ്പണമാക്കാൻ പോവുകയാണ്. കാരണം അതിന്റെ കാരണം എന്ന് പറയുന്നത് അതിന്റെ തെളിവാണ്. ഇന്ന് നാഷണലിസത്തിലേക്ക് ഇസ്ലാമിന്റെ രാജ്യങ്ങൾ നാഷണലിസത്തിലേക്ക് പരിക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ തജാക്കിസ്ഥാനിൽ ഈ അടുത്ത ദിവസം അവിടുത്തെ ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കി, തജാക്കിസ്ഥാനിൽ ഇനിയുള്ള ഒരു ഇസ്ലാമിക സിമ്പിൾസുകളും ഉപയോഗിക്കാൻ പാടില്ലെന്നും ഇസ്ലാമിക ഡ്രസ്സുകൾ പബ്ലിക്കിൽ ഇട്ടുകൊണ്ട് നടക്കരുതെന്നും അതോടൊപ്പം തന്നെ മതപരമായ ഒരു കാര്യങ്ങളും പബ്ലിക്കിൽ അവർ അവതരിപ്പിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് അവിടെ ഓർഡർ ഇറക്കി. അങ്ങനെ വലിയ ശിക്ഷ അതിനേർപ്പെടുത്തുകയും ചെയ്തു. അവർ പറഞ്ഞത് തജാക്കിസ്ഥാന്റെ നാഷണലിസ്റ്റ് ഡ്രസ്സുകളും നാഷണൽ ഡ്രസ്സുകളും അതുപോലെ തന്നെ അവരുടെ ദേശീയതയും സംസ്കാരവുമാണ് ഉയർത്തേണ്ടത്. അപ്പൊ ഇസ്ലാം ഉമ്മത്ത് എന്ന് പറയുന്ന ഒരു അറേബ്യൻ സംസ്കാരത്തിന്റെ കടന്നുകയറ്റത്തെ തജാക്കിസ്ഥാൻ വളരെ കൃത്യമായി തള്ളിപ്പറഞ്ഞു. ഇപ്പൊ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ സൗദി അറേബ്യ നോക്കുക, അവരുടെ നാഷണൽ ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈജിപ്ത്, അവരുടെ നാഷണൽ, ഈജിപ്തിന് ഈ യുദ്ധത്തിൽ ഏറ്റവും വലിയ നഷ്ടം വന്ന ഒരു രാജ്യമാണ് മിഡിൽ ഈസ്റ്റിൽ. കാരണം $6 ബില്യൺ അവർക്ക് ഇതുവരെ നഷ്ടം വന്നിട്ടുള്ളത് യുദ്ധം ആരംഭിച്ച ശേഷം. അവരുടെ ഷിപ്പിംഗ് ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ സൂയിസ് കനാലിലൂടെ പോകുന്ന ഷിപ്പിങ്ങിന്റെ ട്രാൻസ്പോർട്ടേഷൻ നിന്നതോടുകൂടി അവർക്ക് വന്നിരുന്ന വലിയൊരു ഇൻകമാണ്. അവരുടെ ഇക്കണോമിയെ തന്നെ വലിയ പ്രശ്നത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ അങ്ങനെയുള്ളപ്പോൾ പോലും ഈ ഈജിപ്ത് അവരുടെ ഒരു നാഷണൽ ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്, ജോർദാൻ അവരുടെ നാഷണൽ ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്. അവരാരും ഈ ഇസ്ലാമിക ഉമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പം ലോകത്തോട്ട് ഇറങ്ങിയിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ വക്കപ്പെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ ജെറുസലേം ഉൾപ്പെടെ ഉള്ള ഇസ്രായേലിന്റെ സ്ഥലങ്ങളെന്ന് ആണ് ഹമാസ് പറയുന്നത്. അത് അള്ളാഹുവിന്റെ വക്കഫാണെന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ വക്കഫ് സംരക്ഷിക്കാൻ ഇവരാരും ഇപ്പം ഇല്ല. മനസ്സിലായോ? ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തന്നെ നാഷണലിസ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യൂറോപ്പിൽ 18-ാം നൂറ്റാണ്ടിൽ ഈ ക്രിസ്ത്യൻ മത വർഗീയതയിൽ നിന്ന് വിട്ട് എങ്ങനെയാണോ ദേശരാഷ്ട്രങ്ങൾ രൂപപ്പെട്ടത്, അതുപോലെ ദേശരാഷ്ട്രങ്ങളായി ഈ ഇസ്ലാം മാറുകയും ഇസ്ലാമിക ഉമ്മത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ തകരുകയും അതോടൊപ്പം തന്നെ ഇസ്ലാമിന്റെ വർഗീയത തകർന്നടിയുകയും ചെയ്യുന്നതോടെ ഈ ലോകം കുറച്ചുകൂടെ സമാധാനത്തിലേക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കും പോവുകയും ചെയ്യും. ഇസ്ലാമിക തീവ്രവാദം ഈ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ലോകത്തിന് ഇല്ലാതെ ആകാനാണ് സാധ്യത, അതിന് പ്രസക്തി ഇല്ലാതെ ആകാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ഈ ജെറുസലേം ടെമ്പിൾ വരുന്നതോടുകൂടി ഈ മുഹമ്മദിന്റെ പ്രൊഫസി അവിടെ പരാജയപ്പെടുകയും ഇസ്ലാമിന്റെ തന്നെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാനും ഉള്ള സാധ്യതയുണ്ട്. അതിലൂടെ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിശ്വാസ സമൂഹം, ഇന്നെങ്ങനെയാണോ ക്രിസ്ത്യൻ സമൂഹം നിൽക്കുന്നത്, ഒരു വിശ്വാസം എന്നുള്ള നിലയ്ക്ക് അവർക്ക് അള്ളാഹുവിലും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രവാചകൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും അവരുടെ ആത്മീയമായ ഒരു ആത്മീയമായ ഒരു ഉണർവിന് അല്ലെങ്കിൽ ആത്മീയമായ ഒരു സ്വാതന്ത്ര്യത്തിന് അതൊരു മതം എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന്റെ സംഘാടക ശക്തി ഉപയോഗിച്ച് ലോകത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇൻട്രസ്റ്റുകൾ, പൊളിറ്റിക്കൽ വിത്തൗട്ട് പൊളിറ്റിക്സ് ഇസ്ലാം ഇല്ല. കാരണം പൊളിറ്റിക്സ് ഇറ്റ്സെൽഫ് ഇസ്ലാമിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ പൊളിറ്റിക്സ് ഇല്ലാത്ത ഒരു ഇസ്ലാം ഇല്ല. പൊളിറ്റിക്സ് ഇല്ലാതെ അവശേഷിക്കുന്ന ഇസ്ലാമിൽ അത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിത്തീരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പൊ യുദ്ധം കൊണ്ടെത്തിക്കുന്നത്. എന്താണെങ്കിലും ഒക്ടോബർ 7-ന് ഇസ്ലാമിക തീവ്രവാദികൾ യാതൊരു കാരണമില്ലാതെ ഇസ്രായേലിനെ ആക്രമിക്കുകയും 1500ഓളം ആളുകളെ കൊല്ലുകയും 300ഓളം പേരെ പിടിച്ചുകൊണ്ട് പോവുകയോ ചെയ്ത് വലിയ ഉത്സാഹത്തിലായിരുന്നെങ്കിലും ഇപ്പോൾ സംഭവിക്കുന്നത് മിഡിൽ ഈസ്റ്റ് മുഴുവൻ തകർന്ന് തരിപ്പണമായി പോവുകയും അതോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം വളരെ വൈബ്രന്റായി അവരുടെ ഇന്റലിജൻസും അവരുടെ മിലിറ്ററി സെറ്റപ്പും എത്രമാത്രം പവർഫുൾ ആണെന്ന് അവരതിന് ശേഷം കാണിച്ചു കൊടുത്തു. ഇസ്രായേൽ സോൾജേഴ്സിന്റെ ഒരു കരുത്തും അതോടൊപ്പം തന്നെ അവരുടെ ഇന്റലിജൻസിന്റെ കരുത്തും എന്താണെന്ന് ഈ പേജറും വാക്കി ടോക്കി ആക്രമണത്തിലൂടെ, പേജറും വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ചിലൂടെ നമുക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ ഇപ്പം ഇന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത് അവരുടെ ഈ ലെബനീസ് ബോർഡറിൽ താമസിക്കുന്ന ആളുകൾ, ഇന്നല്ല കഴിഞ്ഞ 3 ദിവസം മുമ്പ് പറഞ്ഞാണ്, ലെബനീസ് ബോർഡറിൽ താമസിക്കുന്ന ആളുകളോട് തിരിച്ചു വന്ന് താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇസ്രായേലിന് വളരെ കൃത്യമായി ഹിസ്ബുള്ളയുടെ എല്ലാ രഹസ്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള നടത്തുന്ന ഏത് ആക്രമണത്തെയും വളരെ കൃത്യമായി ഇസ്രായേൽ ആർമിക്ക് പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് അവര് അവിടെ ഈ ലെബനോൻ ബോർഡറിൽ നിന്ന് മാറി താമസിച്ചിരുന്ന 60,000 പേരോട് തിരിച്ചു വന്ന് താമസിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്നത് ഇസ്ലാമിക ഉമ്മത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തെ കീഴടക്കാൻ നടത്തുന്ന ഒരു ശ്രമം ഇല്ലാതെയാകുകയും ജെറുസലേം ടെമ്പിള് അവിടെ അടുത്ത കാലത്ത് പണിതുയർത്തുകയും അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഒരു വലിയ രാഷ്ട്രമായി തന്നെ ലോകത്തിന് മുമ്പിൽ മാറുകയും ചെയ്തു. ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന കടുത്ത നാഷണലിസ്റ്റായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ അപ്പൻ പ്രൊഫസറായിരുന്നു. ഇദ്ദേഹം ഇസ്രായേൽ രാഷ്ട്രം രൂപം കൊണ്ടപ്പം അവിടെ വന്നാണ്. ഈ ബെഞ്ചമിൻ നെതന്യാഹു ഈ ജെറുസലേമിലാണ് ജനിച്ചത്. ഇദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന് 75 വയസ്സുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്. അദ്ദേഹം 1996 ഇസ്രായേൽ പ്രധാനമന്ത്രിയായ സമയത്ത് അദ്ദേഹം കൊടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ച് ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു ബെഞ്ചമിനാണ് ഈ ജെറുസലേം പട്ടണം പണിയാൻ തുടങ്ങിയത്, ഒരു ബെഞ്ചമിനിലൂടെ അത് പൂർത്തീകരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 75 വയസ്സായ ഇദ്ദേഹം, ഇപ്പൊ ഇത് 75 വയസ്സായ, അന്നത് പറഞ്ഞപ്പം നമുക്കാർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല, ജെറുസലേം ടെമ്പിൾ ഉടനെ പണിയുന്നു. പക്ഷെ 75 വയസ്സായ ഈ ബെഞ്ചമിൻ ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ടിരിക്കുന്നു. ഈ ഇദ്ദേഹം ഇത് പണിയും എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ ഈ അടുത്ത കാലത്ത് സംഭവിക്കാൻ പോകും എന്ന കാര്യമാണ്. നമുക്കെല്ലാം ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം ഒരു 5-10 വർഷത്തിനകം ജെറുസലേം ടെമ്പിൾ പോയി കാണാൻ അവസരമുണ്ടാകും. അല്ലെ ജെറുസലേം ടെമ്പിൾ പണിതു എന്ന് വാർത്ത അറിയാൻ കഴിയും. അതാണ് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഈ ഹിസ്ബുള്ളയും ഈ ഹമാസും തകർന്നതോടുകൂടി ഇറാൻ അസ്തപ്രജ്ഞരാകും. അതിലൂടെ ഈ സുന്നി വിഭാഗങ്ങൾ ഈ പറഞ്ഞ ഇസ്രായേലിനോടുള്ള ശത്രുത ഇപ്പൊ വളരെ കണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് അബ്രാഹം അക്കോർഡിലൂടെ. അപ്പൊ സംഭവിക്കാൻ പോകുന്നത് ഇത് ഒരു വലിയ ചരിത്ര സ്ഥാപനത്തിന് ഈ യുദ്ധം കാരണമാകും. അതോടൊപ്പം തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും അടിവേരിളക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദി. ടോം ജോസ് അരിമ്പാട്.